പ്രിയപ്പെട്ടവരെ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പത്തൊമ്പത് പയ്യനം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എൻ്റെ പേര് അനിത കെ വി. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയായിട്ടാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് നമ്മുടെ വാർഡിനകത്ത് നിരവധിയായിട്ടുള്ള സമാനതകളില്ലാത്ത നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ, ഇവിടുത്തെ ഓരോ ജനങ്ങളോടൊപ്പം നിന്നും ചേർന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ, റോഡുകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, കൂടാതെ ക്ഷേമ പെൻഷനുകൾ, ഭവന നിർമ്മാണ പദ്ധതികൾ തുടങ്ങി നിരവധിയായിട്ടുള്ള പദ്ധതികൾ നമുക്ക് നമ്മുടെ വാർഡിനകത്ത് പൂർത്തീകരിക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടനവധി പദ്ധതികൾ ഈ വാർഡിനകത്തേക്ക് നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ആ പദ്ധതികളെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.